ഹായ് ഡിയേഴ്സ്, നമ്മൾ പലരും ഹെൽത്തി ഡയറ്റിന് വേണ്ടിയിട്ട് oats ഉപയോഗിക്കാറുണ്ടല്ലോ അല്ലേ? oats കൊണ്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമായിട്ടല്ല, എപ്പോൾ വേണമെങ്കിലും കഴിക്കാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ചിയാ സീഡാണ് എടുത്തിട്ടുള്ളത്. ഇത് 1 ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് കുതിർത്ത് വെക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് oats ഇട്ട് കൊടുക്കാം. 5 ടേബിൾ സ്പൂൺ ഓട്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഓട്സിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ചിയാ സീഡും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് തന്നെ ഇത് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഷുഗറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പകരം ഞാൻ തേനാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. തേൻ നിർബന്ധമൊന്നുമില്ല, ഞാനത് ചേർത്ത് കൊടുക്കാതെയും കഴിക്കലുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. ഇനി നാളെ രാവിലെ നമ്മൾ കഴിക്കുന്ന സമയത്താണ് ബാക്കി സാധനങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നല്ലപോലെ സോക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഒരു ആപ്പിൾ പിന്നെ ഒരു പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഹാഫാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ചെറുതായി കട്ട് ചെയ്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. weightloss ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ oats ഇഷ്ടമില്ലാത്തവർക്കും നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബായ്.